ഇന്ന് യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞ വഴിയിലൂടെ കാര്യങ്ങൾ പറയുന്ന നിരവധി നിരവധി ഡോക്ടർമാർ, അതിൽ ഹോമിയോക്കാരുണ്ട്, ആയുർവേദക്കാരുണ്ട്, അക്യുപ്രഷറുകാരുണ്ട്, allopathy ഡോക്ടർമാരും ഇപ്പോൾ നമ്മൾ പറഞ്ഞ ഐഡിയാസ്, മരുന്നിൻ്റെ തകരാറുകൾ, ഭക്ഷണത്തിൻ്റെ പ്രാധാന്യം ധാരാളമായിട്ട് പറയാൻ തുടങ്ങിയിരിക്കുന്നു. അതിന് തുടക്കമിടാൻ നമുക്ക് വർമാജിയിലൂടെ നമ്മുടെ പ്രകൃതി ജീവന പരമ്പരകൾക്ക് സാധിച്ചു എന്നുള്ളതാണ്. ആ സയൻസിനോട് പിടിച്ചു നിൽക്കാൻ മറ്റുള്ളവർക്ക് സാധിച്ചിട്ടില്ല. ഇപ്പോൾ കേരളത്തിൽ ഒരു 3 സംവാദങ്ങളാണ് യുക്തിവാദികളും നമ്മളുമായിട്ട് നടന്നത്. അപ്പം അവരുടെ ഒരു പരിപാടി എന്ന് വെച്ചാൽ ഇത്രയും തട്ടിപ്പുകാരി ഞാൻ യുക്തിവാദികളെ, ഞാൻ MA John സാറിനെ കണ്ടിട്ടുണ്ട്. MA John sir നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാളാണ്. സത്യമാണ് അദ്ദേഹത്തിന്, സത്യത്തെ വിട്ടൊരു കളിയില്ല. പക്ഷേ ഇപ്പോൾ കാണുന്ന യുക്തിവാദികളൊക്കെ കുതന്ത്രങ്ങൾ കൊണ്ട് അവർ പിടിച്ച മുയലിന് 4 കൊമ്പെന്ന് തെളിയിക്കുന്നവരാണ്. രവിചന്ദ്രൻ എന്ന് പറഞ്ഞ യുക്തിവാദികളുടെ ഒരു ബിഷപ്പുണ്ട്. അങ്ങേരുമായിട്ട് വാക്സിൻ്റെ കാര്യത്തിൽ സംവാദം നടന്നു. നമ്മൾ കാര്യങ്ങളെല്ലാം പ്രസൻറ്റ് ചെയ്തു. കൗണ്ടർ ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. പക്ഷേ കുയുക്തിവാദികളെല്ലാം കൂടിയിട്ട് വടക്കഞ്ചേരി കണ്ടം വഴി ഓടിയെന്ന് താഴെ കമൻറ്റുകൾ ഇങ്ങനെ ഇട്ട് വെക്കും, കാഷ്ടിച്ചു വെക്കും. തൊടുപുഴയിലെ ഒരു സംവാദത്തിന് വിളിച്ചു. തൊടുപുഴയിലെ സംവാദത്തിന് ഇവരുടെ ഈ അതിനു മുമ്പുള്ള 2 സംവാദങ്ങളിലെ അവസ്ഥ അറിയാവുന്നതുകൊണ്ട് അവർ നീണ്ടു നിൽക്കുന്ന സംവാദത്തിന് തയ്യാറാവില്ല. 20 മിനിറ്റ് നിങ്ങൾ പറ, 20 മിനിറ്റ് ഇയാൾ പറയും, 20 മിനിറ്റ് പിന്നെയും പറഞ്ഞു, പിന്നെയും പറഞ്ഞു, പിന്നെ 10 മിനിറ്റ് 10 മിനിറ്റ്, ഈ കളിയേ ഉള്ളൂ. എക്സ്റ്റംപർ സ്പീച്ച് പോലെ ഞാൻ പറഞ്ഞു, നിങ്ങളൊരു 5 മണിക്കൂർ നേരത്തേക്ക് പോവാം, നമുക്ക് 5 മണിക്കൂർ നേരത്തേക്ക് സംവാദം ഏർപ്പെടാം. അതിനവർ തയ്യാറാവില്ല. നമ്മൾ അന്വേഷിച്ച് നടക്കുകയാണ് സംവാദം. നമുക്ക് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടണം. ഇതൊരു കമേഴ്ഷ്യൽ സയൻസാണ്, കച്ചവട ശാസ്ത്രമാണ് allopathy. ജനങ്ങളെ രോഗികളാക്കി മരുന്ന് വിറ്റ് കാശുണ്ടാക്കണം. മരുന്ന് ആവശ്യമുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ തീറ്റിച്ച് കാശുണ്ടാക്കണം. ചെറിയ രോഗിയെ വലിയ രോഗിയാക്കണം. അത് കഴിഞ്ഞാണ് പിന്നെ ബഹുമാനപ്പെട്ട കുറേ നുണ വരണത്. കുറേ നുണ വന്ന നിമിഷം തന്നെ നമ്മൾ കാര്യങ്ങൾ നിരീക്ഷിച്ചു, നമുക്ക് കാര്യം മനസ്സിലായി, ഇത് തട്ടിപ്പാണെന്ന് നമ്മൾ പറഞ്ഞു. വലിയൊരു തട്ടിപ്പാണ്, കുറേ നുണയാണ്. അതിനു മുമ്പ് നിപ്പ കോഴിക്കോട് വന്നപ്പോഴൊക്കെ വീണ്ടും നമ്മൾ അറസ്റ്റ് ചെയ്യാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയിരുന്നു. പക്ഷേ സർക്കാർ മടിച്ചു. കാരണം ഒരു പ്രാവശ്യം അറസ്റ്റ് ചെയ്ത് ജയിലിൽ വിട്ടപ്പോൾ ഡൽഹിയിൽ നിന്ന് തുടങ്ങി മേധാ പട്കർ, സ്വാമി അഗ്നിവേശ് അന്നുണ്ട്, വിനായക് സെന്ന് തുടങ്ങി ഒരു മൊത്തം അഭിപ്രായ സ്വാതന്ത്ര്യത്തെ വെച്ചുകൊണ്ട് അഖിലേന്ത്യാ തലത്തിൽ തന്നെ ചെറിയ പ്രതിഷേധം, കേരളത്തിൽ തന്നെ പലയിടത്തും പ്രതിഷേധങ്ങളൊക്കെ നടന്നു. അതുകൊണ്ട് കൊറോണ സമയത്ത് അതുകൊണ്ട് കൂടിയാവണം നമ്മൾ പറഞ്ഞിട്ട് വരൊന്നും അധികം മിണ്ടിയില്ല. കൊറോണ വാക്സിൻ കുത്തിയ ആളുകൾ തുരുതുരാ മരിക്കാൻ തുടങ്ങി. കൊറോണയിൽ മരിച്ചതിനേക്കാൾ കൂടുതൽ ആളുകൾ കൊറോണയ്ക്ക് വാക്സിൻ എടുത്തതിന് ശേഷം മരണനിരക്ക് വളരെ കൂടി. അത് വാക്സിൻ്റേതാണെന്ന് ഇപ്പം എല്ലാവർക്കും അറിയാം. അതിനുശേഷം നമുക്ക് വലിയൊരു സ്വീകാര്യതയുണ്ടായി. അനേകം പ്രകൃതി ചികിത്സാ കേന്ദ്രങ്ങൾ കേരളത്തിൽ പിന്നെ തുടങ്ങി. ആയുർവേദക്കാർ പോലും ഒരു പ്രകൃതി കൂടെ കൂട്ടിച്ചേർക്കാൻ തുടങ്ങി. allopathy ആശുപത്രിയിൽ ഒരു പ്രകൃതി ചികിത്സാ വിങ് നടത്താൻ തുടങ്ങി. വലിയ മാറ്റങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് നമ്മുടെ മനുഷ്യവംശത്തിന് ഏറ്റവും വലിയ ശാപമാണ് allopathy. ആക്സിഡൻറ്റിൽ ഒരു റോഡ് അപകടം ഉണ്ടായാൽ ഇപ്പോഴത്തെ ഒരു അന്തരീക്ഷത്തിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അങ്ങോട്ട് തന്നെ പോകേണ്ടി വരും. ഒരു പ്രസവം നേരെ ചൊവ്വേ നടക്കുന്നില്ല എങ്കിൽ നമുക്ക് പ്രകൃതി ചികിത്സാ കേന്ദ്രത്തിലേക്ക് വന്നിട്ട് കാര്യം ഉണ്ടാവില്ല. എന്തുകൊണ്ട് അവിടെ പോകേണ്ടതായിട്ട് വരുമെന്ന് ചോദിച്ചാൽ വേറെ ഒരു ചികിത്സകളും പുരോഗമിക്കാൻ അവർ സമ്മതിക്കില്ല. മൊത്തം കേന്ദ്ര ബജറ്റിൻ്റെ 97% അലോപ്പതിക്കാർക്കാണ്. 3% ആയുഷിൻ്റെ ബാക്കിയുള്ള അലവലാതി ചികിത്സകർക്ക് എല്ലാവർക്കും കൂടിയുള്ളത്. നന്നാവില്ലേ? ഇതാണ് അവസ്ഥ.